കീം റാങ്ക് ലിസ്റ്റ് പട്ടിക റദ്ദ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയമെന്ന് പലർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. മാഷ് ഒന്ന് ഇതിൻ്റെ അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കാം.
അല്ല, ഈ വിഷയം എന്ന് പറയുന്നത് കേരളം ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ കേരളത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ വർഷം എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിയ കുട്ടികളുടെ വിഷയം, അവരുടെ കാരണന്മാരുടെ വിഷയം, ആ വിഷയം മാത്രമായിട്ട് ഈ വിഷയത്തെ കാണുന്നു. ബാക്കി ആരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ റാങ്ക് ലിസ്റ്റ് റദ്ദ് ചെയ്യാനായിട്ട് ഹൈക്കോടതി തീരുമാനിച്ചപ്പോൾ പ്രതിപക്ഷം കൈയടിക്കുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ വലിയ പരാജയമാണ് ഇത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനും അതിൻ്റെ മുന്നിൽ നിന്ന് എന്താണ് പ്രകടനം നടത്തുന്നതിനുമായിരുന്നു അവർക്ക് താല്പര്യം. ഭരണകക്ഷികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പാടില്ല, അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്തത്. ഇവിടെ നടന്ന വിഷയം എന്ന് പറയുന്നത്, കോടതിയുടെ മുമ്പിലുള്ള വിഷയം എന്ന് പറയുന്നത് വളരെ ചെറിയ സാങ്കേതിക പ്രശ്നം മാത്രമാണ്. കാരണം പ്രോസ്പെക്ടസ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് പ്രോസ്പെക്ടസിൽ പറയും ഇന്നിന്ന രീതിയിലായിരിക്കും മാർക്കിൻ്റെ ഏകീകരണം നടത്തുക. അങ്ങനെ മാർക്ക് ഏകീകരിച്ചിട്ടാണ് പുതിയ റാങ്ക് കൊണ്ടുവരുന്നത്. ഒരു ചോദ്യം നമുക്ക് ബാക്കി വെക്കാം, എന്തിനാണ് മാർക്ക് ഏകീകരിക്കണം എന്നുള്ളത്. അത് പിന്നീട് നമുക്ക് ഇതിൽ തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ മാർക്ക് ഏകീകരണം നടത്തുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന രീതി അനുസരിച്ചാണ് മാർക്ക് ഏകീകരണം നടത്തിയത്. 50% മാർക്ക് എൻട്രൻസ് എക്സാമിനേഷൻ കിട്ടുന്നതും 50% മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് +2 പരീക്ഷ കിട്ടുന്നതും എടുത്തിട്ട് മെർജ് ചെയ്തിട്ടാണ് ഇതിൻ്റെ സംവിധാനം പൂർത്തീകരിക്കുന്നത്.
Plus two mark,
അങ്ങനെ പൂർത്തീകരിക്കുന്ന സമയത്ത് നേരത്തെ റാങ്ക് തയ്യാറാക്കുമ്പോൾ എടുത്തിരുന്ന ഒരു വെയിറ്റേജ് എന്ന് പറയുന്നത് മൂന്ന് വിഷയങ്ങൾ പ്രധാനപ്പെട്ടതായിട്ട് എടുക്കുന്നു: മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി. ഈ മൂന്ന് വിഷയങ്ങളിൽ ഓരോ വിഷയത്തിനും കൊടുക്കുന്ന പഴയ വെയിറ്റേജ് 1:1:1 ആയിരുന്നു. ആ വെയിറ്റേജിലാണ് നേരത്തെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത്, ഏറ്റവും ആദ്യം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച സമയത്ത് CBSEക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇത് എന്ന് ചർച്ചയുണ്ടായിരുന്നു. പിന്നീട് സ്റ്റേറ്റിന് അനുകൂലമാണെന്ന് പറഞ്ഞ് ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയ മാർഗം കൊണ്ടുവന്നത്, പുതിയ രീതി കൊണ്ടുവന്നത്. പുതിയ രീതി കൊണ്ടുവന്ന സമയത്ത് ഈ വിഷയങ്ങളുടെ വെയിറ്റേജിന് വ്യത്യാസം വന്നു. വെയിറ്റേജിന് വ്യത്യാസം വന്നത് മാത്തമാറ്റിക്സിന് 5, അതേപോലെ ഫിസിക്സിന് 3, കെമിസ്ട്രിക്ക് 2, 5:3:2 എന്ന അനുപാതത്തിൽ ഈ വെയിറ്റേജ് എടുത്തിട്ടാണ് പുതിയ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയ റാങ്ക് ലിസ്റ്റാണ് ഈ ഹൈക്കോടതി റദ്ദ് ചെയ്തത്. ആ റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ 100 റാങ്ക് നമ്മൾ പരിശോധിച്ചാൽ അതിൽ 55 പേരും CBSEക്കാരും 45 പേര് സ്റ്റേറ്റുകാരുമാണ്.
state syllabus.
നമുക്കത് അതിന് നമുക്ക് അതൊരു അതിൻ്റെ ആ യുക്തി നമുക്ക് മനസ്സിലാവും. കാരണം ഞാൻ ഈ രണ്ട് എന്താണ് സിലബസിലും പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണെന്നുള്ളത് എനിക്കറിയാം അവരുടെ ഒരു സ്ഥിതി എന്താണ് എന്നുള്ളത്. അപ്പോൾ 55 റാങ്ക് അവർക്കും മറ്റവർക്ക് 45ആണ്. എന്നാൽ ഹൈക്കോടതി തള്ളി പുതിയ പഴയ നിലവിലുണ്ടായിരുന്നു 1:1: എന്ന അനുപാതത്തിലുള്ള സാധനം എടുത്തു. അങ്ങനെ എടുത്ത സമയത്ത് റാങ്ക് വന്നപ്പോൾ 79 പേര്, ആദ്യത്തെ 100 റാങ്കിൽ 79 പേരും CBSEക്കാരും 21 പേര് മാത്രമാണ് സ്റ്റേറ്റ് സിലബസിൽ നിന്ന് അതിനകത്ത് കടന്നു എന്നുള്ളതാണ് ആദ്യത്തെ. അപ്പോൾ എത്രയും ശക്തമായിട്ടുള്ള വിവേചനം അതിനകത്ത്. കോടതി അതിലേക്കൊന്നും നോക്കിയില്ല. കോടതിക്ക് മെറിറ്റ് നോക്കണ പരിപാടിയില്ല. അവൻ ആകെ നോക്കുന്ന ചട്ടമാണ് നോക്കുന്നത്. കോമ നോക്കും, പുള്ളി നോക്കും, എന്തൊക്കെ വകുപ്പുകളാണ് നടപടികൾ അത് പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് മാത്രം നോക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ എല്ലാ വിധികളും വരുന്നത്. ആ വിധി എത്രമാത്രം വിധ്വംസകമാണ് എന്നതുപോലും ആ വിധി വിധിച്ചതായിട്ടുള്ള ജഡ്ജി പരിശോധിച്ചിട്ടില്ല. അതാണ് പ്രശ്നം. അങ്ങനെയാണ് ഈ പുതിയ സംവിധാനം ഉണ്ടാകുകയും ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോയാലും സംഭവിക്കില്ല. സുപ്രീം കോടതി മെറിറ്റ് നോക്കുന്ന പ്രശ്നമില്ല. സുപ്രീം കോടതി ഒരു കോടതിയും മെറിറ്റ് നോക്കുന്ന പ്രശ്നമില്ല. മെറിറ്റല്ല അവൻ്റെ പ്രശ്നം, ആ ചട്ടമാണ് അവൻ്റെ പ്രശ്നം. ചട്ടത്തിനനുസരിച്ചാണോ എന്ത് തോന്നിയാസം നിങ്ങൾ ചെയ്തു. ചട്ടത്തിനനുസരിച്ചല്ലെങ്കിൽ നിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്താലും നിങ്ങളെ അടിച്ച് കോടതി പരിപ്പ് വരുത്തും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഇവിടെ മാഷ് പറഞ്ഞത് ഒരു വിവേചനം, അതായത് ഈ റാങ്ക് പട്ടികയിൽ CBSE വിദ്യാർത്ഥികളും സ്റ്റേറ്റ് വിദ്യാർത്ഥികളും, ഇതിൽ സ്റ്റേറ്റ് വിദ്യാർത്ഥികളോട് വലിയ രീതിയിലുള്ളൊരു വിവേചനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഗൗതം, ഇതിൽ ഏറ്റവും ആദ്യത്തെ ഒരു കാര്യമുള്ളത് ഈ +1 +2-ന്റെ സിലബസ് ബേസ് ആക്കിയാണ് നമ്മുടെ ഇവിടെ എൻട്രൻസ് പരീക്ഷകൾ നടത്തുന്നത്. സത്യത്തിൽ കുട്ടികൾ ആ പരീക്ഷ എഴുതാൻ വേണ്ടി പോണത് ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോകാതെ തന്നെ ആ പരീക്ഷകൾ എഴുതാൻ കഴിയണമെന്നാണ്. എന്ന് പറഞ്ഞാൽ കൃത്യമായി +1 +2-ന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് എൻട്രൻസ് പിന്നെ കോച്ചിങ്ങിനൊന്നും പോകാതെ തന്നെ ആ പരീക്ഷ എഴുതാൻ കഴിയണം. കാരണം എന്താ, അതിൽ നിന്ന് വരുന്ന ഒരു ഈ പറയുന്ന 4 ഓപ്ഷൻ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ അതിനകത്തുള്ളൂ, പുറത്തുനിന്നൊന്നും ചോദിക്കുന്നില്ല. പക്ഷെ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 120 ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 120 മിനിറ്റ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിനൊക്കെ വേഗത്തിൽ ചെയ്യുന്ന ഒരു സ്പീഡ് ഇവർ സാധാരണ വിദ്യാലയങ്ങളിൽ അക്വയർ ചെയ്യില്ല. അതാണ് ഈ എൻട്രൻസ് പരീക്ഷയും കോമ്പറ്റേറ്റീവ് എക്സാംസിനെ എല്ലാം തന്നെ ഡിഫറൻ്റ് ആക്കുന്നത്. ഇപ്പൊ അത് IIT join entrance exam മുതൽ ഇത്തരത്തിലുള്ള പരീക്ഷകളെല്ലാം തന്നെ, ഞാനിപ്പോൾ അതിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. IIT exam കുറച്ചുകൂടി ഡീപ്പായും ആഴത്തിലുമുള്ള അവരുടെ അറിവുകൾ പരിശോധിക്കുന്നുണ്ട്, അത് വേറെ കാര്യമാണ്. ബാക്കി എല്ലാ പരീക്ഷകളിലും ഇതാണ് സംഭവിക്കുന്നത്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് നമ്മുടെയും, അതായത് ഈ സിലബസിൽ പഠിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ +1 +2-ന്റെ സിലബസ് കേരള സിലബസും അതുപോലെ CBSEയുടെ സിലബസും ഏതാണ്ട് ഒന്നാണ്, ഇല്ല, സെയിം ബുക്കാണ്, 100% ഒന്നാണ്.
ഒന്ന് തന്നെ, ഒന്ന് തന്നെ, ഒന്ന് തന്നെ.
പിന്നെ 100% ഒന്നാക്കിയത് ഇപ്പൊ ഏതാണ്ടോ 10ാം ക്ലാസ് മുതൽ അത് ഒന്നാണ്. ഈ ഒന്നാക്കിയിട്ടുള്ള സിലബസ് പിന്നെ എന്തിനാണ് ഈ മാർക്ക് സ്റ്റാൻഡർഡൈസേഷൻ ചെയ്യേണ്ടി വരുന്നത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്തിനാണ് അതായത് ഈ മാർക്ക് തമ്മിലൊന്ന് ഏകോപിപ്പിക്കേണ്ടി വരുന്നത് എന്തിനാണ് കാര്യം എന്നറിയോ? അതായത് നമ്മൾ CBSE സിലബസിൽ ഫസ്റ്റ് വരുന്ന റാങ്ക് വരുന്ന കുട്ടിക്ക് ചിലപ്പോൾ ഒരു 88% ഉള്ളെങ്കിൽ കേരളത്തിൽ ഫസ്റ്റ് റാങ്ക് വരുന്ന കുട്ടിക്കുള്ളത് 96%, 98% മാർക്കാണ്. അതേസമയം ICSE എന്ന് പറയുന്നത് ഏറ്റവും ടഫായിട്ടുള്ള ഒരു സിലബസിൽ കിട്ടുന്നത് ചിലപ്പോൾ 79, 80, 82% മാർക്കാണ് കിട്ടുന്നത്. അപ്പൊ ഇതാണ് പിന്നീട് എന്ത് ചെയ്യേണ്ടി വരുന്നത്, ഈ സ്റ്റാൻഡർഡൈസേഷൻ പ്രൊസീജിയറിന് വിധേയമാക്കേണ്ടി വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു നമ്മളൊന്നും ചിന്തിക്കണ്ടേ? അതിൽ സംഭവിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, കേരള സിലബസിൽ പഠിക്കുന്നവർക്ക് വാരിക്കോരി മാർക്കുകൾ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ സ്റ്റാൻഡർഡൈസേഷൻ പ്രൊസീജിയർ എന്ത് ചെയ്തത്, നടപ്പിലാക്കുന്നത്. പിന്നെ മാഷ് പറഞ്ഞിട്ടുള്ള മറ്റ് നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷെ അതിൽ തന്നെ ഗവൺമെന്റിന് പറ്റിയിട്ടുള്ള ഒരു തെറ്റുണ്ട് ടെക്നിക്കലി. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിസൾട്ട് വരുന്നതിന്റെ തൊട്ട് തലേ ദിവസം വരുന്നതാണ് നമ്മുടെ ബിന്ദു ടീച്ചറൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോഴത്തേക്കും പെട്ടെന്ന്
അല്ല, ശരിക്കും അവർ പ്രോസ്പെക്ടസ് തയ്യാറാക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് പറയണമായിരുന്നു.
അല്ല ലീഗലി ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പ്രോസ്പെക്ടസ്, ഇത് ഞാൻ തുറന്നു പറയാൻ മാഷോട്, ഇത് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഇത് തള്ളിപ്പോകും, കോടതിയിൽ തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്തൊരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പ്രോസ്പെക്ടസ് തയ്യാറാക്കുമ്പോൾ കേരളത്തിലെ മിടുക്കന്മാരായിട്ടുള്ള പരീക്ഷാ കമ്മീഷണർ അവർ IAS-കാരാണ്. അവരിതുപോലെ ഇപ്പൊ പല IIT-കളിലും വലിയ കോളേജുകളിലൊക്കെ പഠിച്ചിറങ്ങിയിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ മറ്റേ കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള ശ്രീറാം വെങ്കിട്ടരാമൻ മുതൽ നമ്മളിപ്പോ കിഫ്ബിയുടെ മറ്റേ പുള്ളി വരെ, പുള്ളി IIT ഇത് പഠിച്ചിറങ്ങിയതാണ്, കിഫ്ബിയുടെ CEO ഒക്കെ. അപ്പൊ എബ്രഹാമിനെ പോലെയുള്ള ആളുകൾ. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഇതൊക്കെ അറിയാം. പക്ഷെ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ പ്രൈവറ്റ് മേഖലയെയും മറ്റ് സംസ്ഥാനത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും സഹായിക്കുന്നതിന് വേണ്ടി ഇവരൊരു കാലത്തും ഈ പറയുന്ന പോലെ എൻട്രൻസിന്റെ റാങ്ക് ലിസ്റ്റ് കൃത്യമായി കൊണ്ടുവരികയോ കൃത്യമായി നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ കസിൻ്റെ തന്നെ ഒരു കാര്യം പറയാം. അവൻ യഥാർത്ഥത്തിൽ ഒരു 10-12 കൊല്ലം മുമ്പ് ഭവൻസി പഠിച്ചു കഴിഞ്ഞാൽ അവൻ പരീക്ഷ എഴുതി കാത്തിരിക്കുകയാണ്. ഇവിടുത്തെ റിസൾട്ട് ഇങ്ങനെ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലിയ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്ത് ചെയ്തു വെച്ചാൽ 60,000 രൂപ കൊടുത്ത് പുറത്ത്, അതായത് ബാംഗ്ലൂരിലുള്ള ഒരു കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അവൻ അറിയുന്നത് അവന്റെ റാങ്ക് ഇവിടെ 812 എന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ കൂടി നല്ല കോളേജുകളിൽ അവന് അഡ്മിഷൻ കിട്ടും. അപ്പൊ ഇത് ഇങ്ങനെ കിട്ടാൻ യഥാർത്ഥത്തിൽ ഇത് വലിയ തോതിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും പാരന്റ്സിനെയും രക്ഷിതാക്കളെയും ഒക്കെ വലിയ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തുകൊണ്ട് മറ്റു പല മേഖലകൾക്കും വളരാനുള്ളൊരു കാര്യമാണിത്.
അല്ല, ഒരു ലോബി കൃത്യമായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇനി ഒരു വാചകം കൂടി പറഞ്ഞിട്ട് ഭാഷ പോയാ. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയാം, കേരളത്തിലെ തന്നെ ഇപ്പൊ എറണാകുളത്ത് തന്നെ പ്രധാനപ്പെട്ട വലിയ കോളേജുകളുണ്ട്, പല ക്രിസ്ത്യൻ മിഷണറിമാരെ കടന്ന എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. ഒരു കൊല്ലം മുമ്പേ അവർ അഡ്മിഷൻ എടുത്തു വെക്കും. അതായത് 1 ലക്ഷം രൂപയും 2 ലക്ഷം രൂപയൊക്കെ സാമ്പത്തികം അനുസരിച്ച് അഡ്വാൻസായി മേടിച്ചുകൊണ്ട് അവർ അഡ്മിഷൻ എടുത്തു വെക്കും. ഇങ്ങനെ അഡ്മിഷൻ എടുത്തു വെക്കാൻ സൗകര്യം ഒരുക്കുന്ന ഒരു പണി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചുമ ഇവരുടെ, അതായത് ശരിക്കും പറഞ്ഞാൽ കരിഞ്ചന്തയിൽ ഇത് വിൽക്കാനുള്ള ഒരു പണി നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഗവൺമെന്റ് ഇത്തരത്തിലുള്ള തരികിടകളുമായി ഇറങ്ങുന്നത്. എന്നിട്ട് ഗവൺമെന്റ് ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹൈക്കോടതി എന്ത് ചെയ്തു പോയി, അയ്യോ ഞങ്ങളെ തല്ലിയേ, ഞങ്ങൾ എന്ത് ചെയ്യുമൊക്കെ എന്ന് പറഞ്ഞ് കരയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ പണി. പിന്നെ ഒരു ഗുണവും കൂടിയാണ് നമ്മുടെ നാട്ടിൽ. ഇതെന്താണെന്നും ഇത് എന്തിനെ കുറിച്ചാണെന്നും, അതായത് കീം എന്ന് പറയുന്ന പരീക്ഷയുടെ യഥാർത്ഥത്തിൽ ഫുൾ ഫോം പോലും നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക് ഒരുപാട് പേർക്ക് അറിയാൻ പാടില്ല. ഞാൻ പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട്, എന്നെ വിളിച്ച് 3 പേര് ചോദിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ 3 പേര് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്താണ് രേഷ ടെക്നിക്കാലിറ്റീസ്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് ചോദിക്കാതെ ഇരുന്നും ചർച്ച നടത്തുന്ന നിരവധി പേരുണ്ട്. അതുകൊണ്ട് ഗവൺമെന്റ് ഒരു കാരണവശാലും പേടിക്കാനില്ല. പിന്നെ ഭാഷ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എല്ലാവരും വിചാരിക്കുന്നത് ഇത് ഈ പരീക്ഷ എഴുതിയ കുട്ടികളെ മാത്രം ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമാണെന്നാണ്. അല്ല, നിങ്ങളുടെ കുട്ടി ഇപ്പൊ 5ാം ക്ലാസ്സിലാണെങ്കിൽ നിങ്ങളുടെ കുട്ടി 12ാം ക്ലാസ് കഴിയുമ്പോഴും ഇതെല്ലാം തന്നെ അനുഭവിക്കേണ്ടി വരും. ഒരു സംശയവും ഇക്കാര്യത്തിലില്ല. അതാണ് ഇതിന്റെ വാസ്തവം.
മാഷെ കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ആ ഒരു കാര്യം എന്ന് പറയുന്നത് എന്തിനാണ് ഈ ഏകീകരണം എന്ന് പറയുന്നത്? രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ എനിക്കിപ്പോൾ കേരളത്തിലെ മാത്രം മാർക്ക് വാരിക്കോരി കൊടുക്കുന്നത് ഞാൻ കരുതുന്നില്ല. ഇവന്മാരെല്ലാവരും മാർക്ക് വാരി കൊടുത്തുകൊണ്ടിരിക്കുക, എല്ലാവരും അതേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്റ്റേറ്റ് എല്ലാം ചെയ്യുന്നുണ്ട്, സ്റ്റേറ്റ് എല്ലാം.
പക്ഷേ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെയൊക്കെ സ്റ്റാൻഡേർഡ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ആ സ്റ്റാൻഡേർഡിനെ എന്ത് ചെയ്യണം? ഏകീകരിക്കേണ്ട ഒരു ആവശ്യമാണ്. അതിന് ഈ ഒരു ശാസ്ത്രീയമായിട്ടുള്ള രീതികളൊക്കെയാണ്. ഓവറോൾ മീനും അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും ഒക്കെ നോക്കിയിട്ടാണ് ഇവനെ എന്ത് ചെയ്യുന്നത്, ഒരു പരുവത്തിലാക്കിയെടുക്കുന്നത്. അതൊരു വശം. അപ്പോൾ മാർക്ക് ഏകീകരണം മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ പ്രശ്നമുണ്ട്, എഞ്ചിനീയറിംഗ് പരീക്ഷ നടത്തിയിട്ട് അതിൻ്റെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം സെലക്ഷൻ നടത്തിയപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോഴൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ ഈ എഞ്ചിനീയറിംഗ് സാറ് പറഞ്ഞവരെ ട്രെയിനിങ് ആണ്, ഇതൊരു ട്രെയിനിങ് പ്രോസസ്സാണ്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നത് മാത്രം പഠിക്കുന്നതിൽ താല്പര്യം കാണിക്കുകയും സ്കൂൾ വിദ്യാഭ്യാസം അപ്രസക്തമായി തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് കുറച്ചുകൂടി ബുദ്ധി കൂടുതലുള്ള ആളുകളും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളും ഒക്കെ കൂടി ചേർന്നിട്ട് ഇതങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, 50% മാർക്ക് നമ്മുടെ എൻട്രൻസ് പ്രവേശന പരീക്ഷയിൽ നിന്ന് എടുക്കാം, 50% നമുക്ക് ഈ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിൽ അവർക്ക് ലഭിക്കുന്ന മാർക്കിൽ നിന്ന് എടുക്കാൻ തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നുവെച്ചാൽ നമ്മുടെ സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് +1 +2 ക്ലാസ്സുകളൊക്കെ നടത്തി കൊണ്ടുപോകുമ്പോൾ ആ ക്ലാസ്സുകൾക്ക് പ്രസക്തിയുണ്ട് എന്ന് കുട്ടികൾ ബോധ്യപ്പെടും. കാരണം വെറുതെ എഞ്ചിനീയർ ആവുന്നതിന് വേണ്ടിയിട്ട് ഈ പരീക്ഷ പാസ്സായാലും മാത്രമല്ല വിദ്യാഭ്യാസത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ വളർത്തിയെടുക്കുക, അവർക്ക് എന്താണ് ഭാഷാജ്ഞാനം ഉണ്ടാക്കിയെടുക്കുക, സാമൂഹ്യ ബോധം ഉണ്ടാക്കുക, അതുപോലെ തന്നെ കൂട്ടായ്മ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടുകൾ സ്കൂളിലാണ് നടക്കുന്നത്. അത് വെറുതെ നിങ്ങൾ കളയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഈ 50% അതിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഈ കാര്യത്തിൻ്റെ അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് സാറ് പറയുന്ന മാതിരി അന്യ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജ് ലോബികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ കേരളത്തിലെ സ്വകാര്യ ഈ പ്രത്യേകിച്ച് മിഷണർമാരൊക്കെ നടത്തുന്നതായിട്ടുള്ള ആ സ്ഥാപനങ്ങൾക്കൊക്കെ കൂടുതൽ എന്താണ് മെറിറ്റേജ്, വെയിറ്റേജ് ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യുന്ന ഒരു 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 ഗോസിപ്പിൻ്റെ പിന്നിലുണ്ട്, അല്ലെങ്കിൽ വലിയൊരു നിഗൂഢമായിട്ടുള്ള ചരടുവലിൻ്റെ പിന്നിലുണ്ട്.
സംവിധാനം
അത് പക്ഷേ ആരും ഇതുവരെയും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള ചർച്ച ചെയ്യില്ല. കാരണം എന്താണ്, അവരുടെ പരസ്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഈ പത്രങ്ങളും അതുപോലെ തന്നെ ടെലിവിഷൻകാരൊക്കെ എന്ത് ചെയ്യുന്നുണ്ടിരിക്കുന്നത്, അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു വാചകം കൂടി പറഞ്ഞുകൊണ്ട് മാഷ് പറഞ്ഞാൽ കറക്റ്റാണ്. അതായത് ഈ കേരളത്തിൽ മാത്രമല്ല, ഇപ്പോൾ പഞ്ചാബിലാണെങ്കിലും മറ്റുള്ള മറ്റ് സ്റ്റേറ്റുകളിലാണെങ്കിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള സ്റ്റാൻഡേർഡൈസേഷൻ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ അവസ്ഥ എത്ര ഭീകരമാണെന്ന് പറയാൻ ഒരു വാചകവും കൂടി പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അവസാനിപ്പിക്കാം. കേരളത്തിലെ ചില CBSE സ്കൂളുകളിൽ സ്കൂൾ വർക്കിംഗ് ടൈമിനോടനുബന്ധിച്ച് തന്നെ എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി പ്രൈവറ്റ് ഏജൻസികളുമായി ചേർന്ന് കോച്ചിങ് കൊടുക്കുന്നുണ്ട്. ആ കോച്ചിങ് കൊടുക്കുന്നതിൽ ഒരു കൊല്ലത്തെ ഫീസ് എന്ന് പറയുന്നത് ഏതാണ്ട് 4 ലക്ഷം 5 ലക്ഷം രൂപ വരെ മേടിച്ചുകൊണ്ട് എറണാകുളം പോലെയുള്ള ടൗണിനകത്തുള്ള സ്കൂളുകളിൽ പോലും എൻട്രൻസ് കോച്ചിങ് സെൻ്ററുകളുമായി ചേർന്ന് അവരുടെ അധ്യാപകരെ വന്ന് പഠിപ്പിക്കണേ. അതായത് അധ്യാപകർ CBSE സ്കൂളിൽ പോലും വന്ന് പഠിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു മാഫിയ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. പക്ഷെ ഒരു ഗുണവും കൂടിയുണ്ട്. ഇത് പെട്ടെന്ന് ജനത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ടിട്ട് രാഷ്ട്രീയക്കാർക്ക് തോന്നിയതുപോലെ അഭിപ്രായം പറയുകയും ഹൈക്കോടതി ഉത്തരവ് വന്നു എന്ന് പറയുകയൊക്കെ ചെയ്തുകൊണ്ട് ഇത് കുറച്ചുകൂടി കുളമാക്കാം എന്നുള്ളത് എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്.
എന്തായാലും ഈ ഇങ്ങനെ ഒരു വിഷയം ക്രൈമിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയതിൽ വലിയധികം സന്തോഷമുണ്ട്. അങ്ങ് പറഞ്ഞ പോലെ തന്നെ പല ആളുകൾക്കും, പ്രേക്ഷകർക്കടക്കം മാധ്യമപ്രവർത്തകർക്കടക്കം, അപ്പോൾ എനിക്ക് പോലും പല കാര്യങ്ങളും നിങ്ങൾ രണ്ടുപേരും പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഇത്തരത്തിലൊരു ചർച്ച നമുക്ക് കണ്ടക്ട് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രേക്ഷകരുടെ ഒരുപാട് സംശയവും മാറിയെന്ന് തോന്നുന്നു.